സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പായില്ല. വിവാദ സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ആവശ്യം.
പിൻവലിക്കൂ, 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 പിൻവലിക്കൂ. കരിനിയമം പിൻവലിക്കൂ, കരിനിയമം പിൻവലിക്കൂ. വായിൽ സ്വർണ്ണക്കണ്ണിയുമായി, വായിൽ സ്വർണ്ണക്കണ്ണിയുമായി, വായിൽ സ്വർണ്ണക്കണ്ണിയുമായി. പിറന്നു വീണ ഗണേശ, പിറന്നു വീണ ഗണേശ, പിറന്നു വീണ ഗണേശ, പിറന്നു വീണ ഗണേശ. പാവപ്പെട്ട ബുദ്ധകെട്ടുകൾ.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചതോടെ സംസ്ഥാനത്ത് ഇന്നു മുതൽ നടപ്പാക്കാനിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പായില്ല. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയർന്നതോടെ ടെസ്റ്റ് നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം പ്രതിഷേധം കൊണ്ട് പിൻവാങ്ങില്ലെന്നും പരിഷ്കരണവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പ്രതികരണം. പലയിടത്തും പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗ്രൗണ്ട് അടച്ചുകെട്ടിയ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വാഹനങ്ങൾ കടത്തിവിട്ടില്ല. പലയിടത്തും ടെസ്റ്റ് നടത്താനാകാതെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തിരികെ പോയി. വിവാദ സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ആവശ്യം. എന്നാൽ പ്രതിദിനം 60 പേർക്ക് ടെസ്റ്റ് നടത്തുന്നതിനായി പുതുക്കിയ സർക്കുലർ ഇറക്കാത്തതിൽ ആർടിഒമാർക്കിടയിലും ആശയക്കുഴപ്പം തുടരുകയാണ്. പ്രതിദിനം 30 പേർക്ക് ടെസ്റ്റ് നടത്താനുള്ള സർക്കുലറാണ് നിലവിലുള്ളത്. ഈ വിവാദ സർക്കുലർ നിലനിൽക്കെ വാക്കാൽ മാത്രമാണ് ഇളവുകൾ മന്ത്രി നിർദ്ദേശിച്ചതെന്നും ഉത്തരവായി ഇറക്കിയിട്ടില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തോടെ മന്ത്രിയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കവും ഇതോടെ രൂക്ഷമായിട്ടുണ്ട്.
എനിക്കും അത് പഠിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു ദിവസം പോയപ്പോൾ നമ്മുടെ ആലപ്പി ഡ്രൈവിംഗ് സ്കൂളോ ഏതോ ഈ 45-ഓ 65-ഓ ആൾക്കാരെ കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ട് ബസ് 35 കൊല്ലം കഴിഞ്ഞ വണ്ടികളാണ്. അതിന്റെ പുതിയ നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം എതിർക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് എന്തുകൊണ്ടാണ് വെറും രണ്ടുപേരോ മൂന്ന് പേരോ കൊണ്ടുപോകുന്ന.